ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ ചീര വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്കായിട്ട് ഞാൻ കുറച്ച് ചീര എടുത്ത് അതിൻ്റെ മൂടെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഇതിൻ്റെ തണ്ടൊക്കെ നമുക്ക് ഇതിനാവശ്യമാണ്. അപ്പോൾ ഇനി ഇതിനെ ചെറുത് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഈ തണ്ട് കൂടുതലുള്ള പോർഷൻ നമുക്കങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഈ തണ്ടിന് ഇത്തിരി വേവ് കൂടുതലായതുകൊണ്ട് നമുക്കതിനെ നൈസായിട്ട് പ്രത്യേകിച്ച് കട്ട് ചെയ്ത് മാറ്റാം. ഇങ്ങനെ എല്ലാം ഞാൻ കട്ട് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ചീരയുടെ തണ്ടെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ മാറ്റി വയ്ക്കാം. ചീരയുടെ ഇലകൾ നമ്മൾ എല്ലാം കൂടെ ഒന്നിച്ച് ഇങ്ങനെ അടുക്കി അടുക്കി എടുക്കാം. വളരെ നൈസായിട്ട് നമുക്ക് ഇലകളെ കട്ട് ചെയ്തെടുക്കാം. ചീരയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ചിരുന്ന ചീരയുടെ തണ്ട് ചേർത്ത് കൊടുക്കാം. തണ്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉള്ളിയോ സവാളയോ ഒന്നും ചേർക്കുന്നില്ല. തണ്ട് കുറച്ച് നേരം ഒന്ന് വേവുന്നതിലേക്കായിട്ട് നമ്മൾ ഒരടപ്പ് വെച്ച് ഇതിനെ അടച്ച് വേവിക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് വലിയ ഒരു പീസ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയോ വേറൊന്നും ചേർക്കുന്നില്ല. ഇനി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇവിടെ മാറ്റി വയ്ക്കാം. ചീരയുടെ തണ്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഇലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനെ അടപ്പ് വെച്ച് അടച്ച് വേവിക്കുന്നില്ല. ഇതിങ്ങനെ പാത്രം തുറന്ന് വെച്ചിട്ട് തന്നെയാണ് വേവിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇലയൊക്കെ അങ്ങ് വെന്ത് വന്നോളും. മാറ്റി വെച്ചിരുന്ന തേങ്ങാ മിശ്രിതം ചേർത്ത് കൊടുക്കാം.
കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് വേവട്ടെ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഉപ്പൊക്കെ ഒന്ന് നോക്കി കൊടുക്കാം. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ഒന്ന് വേവട്ടെ. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ നമുക്കിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ തണ്ട് വേവിച്ചപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ഇത്തിരി കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ചീരയുടെയും ആ തേങ്ങയുടെയൊക്കെ കളറൊക്കെ സെയിം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.